ومثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا وتثبيتا من أنفسهم كمثل جنة بربوة أصابها وابل أصابها وابل فآتت أكلها ضعفين فإن لم يصبها وابل فطل والله بما تعملون بصير. ومثل الذين, ഒരു കൂട്ടം ജനങ്ങളുടെ ഉദാഹരണം, യുൻഫിഖൂന അംവാലഹും, അവരുടെ സമ്പത്തുകളെ അവർ ചെലവഴിക്കുന്നു, ഇബ്തിഗാ മർദാത്തില്ലാഹ്, അള്ളാഹുവിന്റെ പൊരുത്തങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട്, വതസ്ബീതം മിൻ അൻഫുസിഹിം, അവരുടെ അടിയുറപ്പിനെ ആഗ്രഹിച്ചുകൊണ്ടും, കമസലി ജന്ന, ഇപ്രകാരമുള്ളവരുടെ ഉദാഹരണം ഒരു തോട്ടം പോലെയാണ്. ബിറബുവത്തിൻ, ഉയർന്ന സ്ഥലത്തുള്ള ഒരു തോട്ടം പോലെയാണ്. അസാബഹാ വാബിൽ, ആ തോട്ടത്തിൽ നല്ല മഴ ലഭിച്ചിരിക്കുന്നു. ഫആതത് ഉകുലഹാ ളിഅഫൈൻ, അപ്പോൾ അതിന്റെ ഫലങ്ങളെ ഇരട്ടിയായി ആ തോട്ടം നൽകി. ഫഇല്ലം യുസിബ്ഹാ വാബിൽ, ഇനി അതിന് നല്ല മഴ ലഭിച്ചില്ലെങ്കിൽ ഫതൽ, ചാറ്റൽ മഴയും മതിയായതാണ്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം നന്നായി കാണുന്നവനാണ്. ഈ ആയത്തിലും അടുത്ത ആയത്തിലും രണ്ട് വിഭാഗം ജനങ്ങളുടെ അവസ്ഥകളെ ഉജ്ജ്വലമായ ഉദാഹരണങ്ങളിലൂടെ പടച്ചവൻ വിവരിച്ചുകൊണ്ട് നന്മയിലേക്ക് പ്രേരിപ്പിക്കുകയും തിന്മയിൽ നിന്നും തടയുകയും ചെയ്യുകയാണ്.
ഒന്നാമത്തെ ഉദാഹരണം, സതുദ്ദേശത്തോടെ പരിശുദ്ധമായ ലക്ഷ്യത്തിൽ പടച്ചവൻ നൽകിയ സമ്പത്തും സമയവും ആരോഗ്യവും സൗകര്യവും സ്ഥാനവും പടച്ചവന്റെ വചനം ഉയർത്താൻ വേണ്ടി ചെലവഴിക്കുന്ന ആളുകളുടെ ഉദാഹരണമാണ്. وَمَثَلُ الَّذِينَ يُنْفِقُونَ أَمْوَالَهُمْ, പടച്ചവൻ കനിഞ്ഞരുളിയ സമ്പത്തുകളെ ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം. ഒരിക്കൽ കൂടി ഓർക്കിൻ, സമ്പത്ത് എന്നതുകൊണ്ടുള്ള ഖുർആനിക വീക്ഷണം തീർച്ചയായും പണമാണ്. പക്ഷെ അത് മാത്രമല്ല, പടച്ചവൻ നൽകിയ ആരോഗ്യം, പടച്ചവൻ നൽകിയ സൗകര്യം, പടച്ചവൻ നൽകിയ സ്ഥാനം, പടച്ചവൻ നൽകിയ അവസരങ്ങൾ, ഇതെല്ലാം സമ്പത്ത് എന്ന് പറയുന്നതിൽ പെടുന്നതാണ്. وَمَثَلُ الَّذِينَ يُنْفِقُونَ أَمْوَالَهُمْ, പടച്ചവൻ നൽകിയ സമ്പത്തിനെ ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം. ഈ സമ്പത്ത് എന്നതിൽ ഇന്ന് നാമെല്ലാം നിസ്സാരമായി കാണുന്ന നാക്കും വാക്കും പെടുന്നതാണ്. നമ്മളുടെ സംസാരങ്ങൾ, വാട്സപ്പിലൂടെയുള്ള സന്ദേശങ്ങൾ അയക്കൽ, ബാഹ്യമായി നോക്കുമ്പോൾ വെറുമൊരു കൊട്ടാണ്. പക്ഷേ അതിൻ്റെ പരിണിത ഫലങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ പരസ്പര വിരുദ്ധമാകുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രയോജനങ്ങളും പ്രതിഫലങ്ങളും വ്യത്യസ്തമാകുന്നതാണ്. وَمَثَلُ الَّذِينَ يُنْفِقُونَ أَمْوَالَهُمْ ابْتِغَاءَ مَرْضَاتِ اللَّهِ, പടച്ചവന്റെ പൊരുത്തത്തെ ആഗ്രഹിച്ചുകൊണ്ട് സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം. പടച്ചവന്റെ പ്രതിഫലം ആഗ്രഹിക്കണം, ഉദ്ദേശം പരിശുദ്ധമാകണം, വിശുദ്ധമാകണം. വതസ്ബീതൽ വതസ്ബീതം മിൻ അൻഫുസിഹിം. തസ്ബീത്ത് എന്നതിന് രണ്ടാശയം പറയപ്പെട്ടിരിക്കുന്നു. ഒന്ന്, ഇബ്തിഗാ മർളാത്തില്ല എന്നതിനെ ബലപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരുടെ അവർക്ക് തന്നെ പ്രതിഫലം കരസ്ഥമാക്കാനുള്ള ആഗ്രഹത്തിൽ.
അപ്പോൾ ഈ വചനം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനത്തോട് യോജിക്കുന്നതാണ്. മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമളാൻ മാസത്തിൽ നോമ്പ് പിടിച്ചു സത്യവിശ്വാസത്തോടുകൂടിയും പടച്ചവന്റെ പ്രതിഫലത്തെ കാംക്ഷിച്ചുകൊണ്ടും, എന്നാൽ അവന്റെ മുൻ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. വതസ്ബീതം മിൻ അൻഫുസിഹിം, തനിക്ക് പ്രതിഫലം ലഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് സമ്പത്തിനെ ചെലവഴിക്കുന്നവർ, നല്ല മനസ്ഥിതിയോടുകൂടി സമ്പത്തിനെ ചെലവഴിക്കുന്നവർ, ഈ ചെലവഴിക്കൽ കൊണ്ടുള്ള പ്രതിഫലം എനിക്ക് തന്നെയാണെന്ന ബോധ്യത്തോടെയും ബോധത്തോടെയും പടച്ചവൻ നൽകിയ അനുഗ്രഹങ്ങളെ ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം. രണ്ടാമത്തെ ഒരു ആശയം, അത് വളരെ പ്രധാനപ്പെട്ട ആശയമാണ്. വതസ്ബീതം മിൻ അൻഫുസിഹിം, സ്വന്തം ജീവിതത്തെ സത്യമാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണമെന്ന ആഗ്രഹത്തിൽ. പടച്ചവൻ നൽകിയ ജീവിതമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാനും മാറാനും മറിയാനുമെല്ലാം സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പരിശ്രമിക്കുന്നതിന്റെ ഫലം ദീനിൽ ഉറച്ചു നിൽക്കലാകണം എന്ന ഉദ്ദേശത്തിൽ, ലക്ഷ്യത്തിൽ. വതസ്ബീതം മിൻ അൻഫുസിഹിം, ഇതും വളരെ പ്രധാനപ്പെട്ട ആശയമാണ്. ബാഹ്യമായി ദീനിന്റെ പരിശ്രമങ്ങൾ ചെയ്യുന്നവർ മറ്റുള്ളവരുടെ നന്മയെ ഉദ്ദേശിക്കുന്നു എന്നാണ് കാണപ്പെടുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അതിന്റെ ഫലം ആ ചെലവഴിക്കുന്നവർക്ക് തന്നെയാണ്. ആര് മസ്ജിദ് സ്ഥാപിക്കുമോ അദ്ദേഹം അവിടത്തെ ആദ്യത്തെ നമസ്കാരക്കാരനാകും. ആര് മദ്രസയ്ക്ക് സേവനം ചെയ്യുമോ അവരും അവരുടെ കുടുംബവും ദീനുമായി ബന്ധപ്പെടും. ഇത് സൂചനയും കൂടിയാണ്. നമ്മൾ നന്മകൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ദീനുമായി ബന്ധപ്പെടണമെന്ന് ആഗ്രഹിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. മസ്ജിദ് നിർമ്മാണത്തോട് നിർമ്മാണം, പക്ഷേ നമുക്ക് നമസ്കാരവുമായി ബന്ധമില്ല. മദ്രസകൾക്ക് സേവനത്തോട് സേവനം, ദീനി വിജ്ഞാനങ്ങളുമായി നമ്മൾ ബന്ധപ്പെടുന്നില്ല. അത് പറ്റുകയില്ല. നമ്മളും ദീനുമായി ബന്ധപ്പെടണം. ആശുപത്രി സ്ഥാപിച്ചിരിക്കുന്നു, അതിലാദ്യത്തെ ഗുണം ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ അങ്ങോട്ടേക്ക് ഓടിപ്പോകലാണ്.
ഇതുപോലെ മസ്ജിദിന് സേവനം ചെയ്യുന്ന സഹോദരങ്ങളെ, മദ്രസകൾക്ക് സേവനം ചെയ്യുന്നവരെ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കഴിയും, നിങ്ങളുടെ മക്കളെ ബന്ധപ്പെടുത്തി. വതസ്ബീതൻ ലിഅൻ മിൻ അൻഫുസിഹിം. ചുരുക്കത്തിൽ ഇപ്രകാരം ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഉദാഹരണം കമസലി ജന്ന, ഒരു ഒന്നാന്തരം തോട്ടം പോലെയാണ്. ബിറബുവത്തിൻ, ഉയർന്ന സ്ഥാനത്ത് മലയുടെ മുകളിലുള്ള തോട്ടം പോലെയാണ്. കേരളീയർക്കിതിന്റെ ആശയം മനസ്സിലാകും. മലയോര പ്രദേശങ്ങളിൽ വലിയ തോട്ടങ്ങൾ അവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, പരിപാലിക്കപ്പെടുന്നു. അസാബഹാ വാബിലുൻ ഫആതത് ഉകുലഹാ ളിഅഫൈൻ. അവിടെ നല്ല മഴ ലഭിച്ചു. അത് കാരണമായി ഇരട്ടി ഫലങ്ങൾ അത് കൊണ്ടുവന്നു. മറ്റ് സ്ഥലങ്ങളിൽ ലഭിക്കുന്ന വിളവുകളെക്കാളും ഇരട്ടി വിളവ് അവിടെ നിന്നും കിട്ടി. ഇതുപോലെ നല്ല വഴിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ പ്രതിഫലം ഇരട്ടി പ്രതിഫലമാണ്. നല്ല സ്ഥലം നോക്കി, നല്ല സന്ദർഭം നോക്കി, നല്ല ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ചെലവഴിക്കുന്നു. അതിന്റെ ഫലം നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കും, എന്നും ലഭിച്ചുകൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ ദാസന്മാർ ഖബറുകളിൽ കിടക്കുന്നു, അവരിലേക്ക് പ്രതിഫലത്തിന് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പടച്ചവന്റെ അടിമകൾ ഈ ലോകത്ത് നിന്ന് യാത്രയായി. പക്ഷേ ആലിമീങ്ങളുടെയും മുതഅല്ലിമീങ്ങളുടെയും പ്രയോജനങ്ങളും പ്രതിഫലങ്ങളും അവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഫഇല്ലം യുസിബ്ഹാ വാബിലുൻ ഫതൽ. ചിലപ്പം കനത്ത മഴയൊന്നും കിട്ടുകയില്ല, പക്ഷേ ചെറിയ മഴയും അവിടെ മതിയാകുന്നതാണ്. കാരണം ഒന്നാന്തര സ്ഥലത്താണ് അത് ആ തോട്ടം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ചെറിയ മഴയും മതിയായതാണ്. ആ മഴ കൊണ്ടും ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ഫഇല്ലം യുസിബ്ഹാ വാബിലുൻ ഫതൽ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. നമ്മളുടെ നീയത്തുകൾ നന്നാകാൻ എന്ത് ചെയ്യണം, അതിനുള്ളൊരു വഴി അള്ളാഹു അവസാനം പറയുന്നു. നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥകളും നിങ്ങളുടെ നാവിന്റെ ഉച്ചാരണങ്ങളും നിങ്ങളുടെ കാർമ്മിക രീതികളും എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ചെലവഴിക്കിൻ, നല്ല വഴിയിൽ ചെലവഴിക്കിൻ, നല്ല ഉദ്ദേശത്തിൽ ചെലവഴിക്കിൻ. ഉദ്ദേശം വിശുദ്ധമാക്കണം, വിശാലമാക്കണം. രണ്ട് കാര്യങ്ങളാണ് നിയ്യത്തിലുള്ളത്. ഒന്ന്, വിശുദ്ധമാക്കണം, പടച്ചവന്റെ പൊരുത്തത്തെ കരുതി മാത്രം. രണ്ട്, വിശാലമാക്കണം. ഒരു ദാസൻ ദാനം കൊടുക്കുന്നു, ആ ദാനം കൊണ്ടുള്ള ഉദ്ദേശം പടച്ചവന്റെ പൊരുത്തമാണ്. അതുപോലെ ആ ദാനം ലഭിക്കുന്നവർ അതിനെ നല്ല വഴിയിൽ ചെലവഴിക്കണം. ആ ദാനം നൽകപ്പെടുന്നവർ നല്ല രീതിയിൽ അവർ ഉയരണം, വളരണം, നന്നാകണം. ദാനം കൊടുത്തു എന്നിട്ട് ശ്രദ്ധിക്കാതിരിക്കുകയല്ല, അത് നന്നാകാൻ വേണ്ടി ദുആ ചെയ്യുന്നു, പരിശ്രമിക്കുന്നു. ഒരു വ്യക്തി മസ്ജിദിലേക്ക് വരികയാണ്. ഒന്ന്, പടച്ചവന്റെ പൊരുത്തത്തെ കരുതി വരുന്നു. രണ്ട്, ഓരോ ചുവടിനും എനിക്ക് പ്രതിഫലം ലഭിക്കണം, എന്റെ പാപങ്ങൾ പൊറുക്കണം എന്ന ആഗ്രഹമുണ്ട്. ആളുകളെ കാണണം, സലാം പറയണം എന്ന ആഗ്രഹമുണ്ട്. രോഗികളെ കാണണം, അവരെ ആശ്വസിപ്പിക്കണമെന്ന ആഗ്രഹമുണ്ട്. ജനാസയുടെ വിവരം വല്ലതും ലഭിച്ചാൽ അവിടെ പോകണം, അതിനെ അനുഗമിക്കണമെന്ന ആഗ്രഹമുണ്ട്. സാധുക്കളെ വല്ലതും കണ്ടാൽ അവരെ അവർക്ക് സഹായം ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്. മസ്ജിദിൽ ഉലമാക്കളെ കാണണം, അവരുടെ നസീഹത്തുകൾ കേൾക്കണം, ഖുർആൻ ഹദീസുകൾ വല്ലതും പഠിക്കണം, പ്രബോധന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടണം എന്നിങ്ങനെ ധാരാളം നല്ല നല്ല ആഗ്രഹങ്ങൾ മനസ്സിൽ പേറിൻ. ഒരു വ്യക്തി വീട് വെക്കുന്നു. വീട്ടിന് ജനല ജനൽ സ്വാഭാവികമായിട്ടും വയ്ക്കും. പക്ഷേ നല്ല ഉദ്ദേശങ്ങൾ ഇതിൽ കൂടി ശുദ്ധമായി ലഭിക്കണം. ഇവിടെ അള്ളാഹുവിന്റെ ദാസന്മാർ വന്ന് കിടക്കുമ്പോൾ അവർക്ക് നല്ല വായു ലഭിക്കണം. ആരെങ്കിലും പുറത്തുനിന്ന് സഹായത്തിന് വിളിക്കാൻ വന്നാൽ പെട്ടെന്ന് കേൾക്കണം. മസ്ജിദിലെ ബാങ്ക് കേൾക്കാൻ സാധിക്കണം. അതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടായാൽ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ചുരുക്കത്തിൽ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശുദ്ധമാക്കിൻ, വിശാലമാക്കിൻ, അതിന് പ്രതിഫലം ഉജ്ജ്വലമായിരിക്കും. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.